ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരു ഷേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നൊരു പുതിയ വെറൈറ്റി ഷേക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും അടിച്ചിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. ഞങ്ങളിവിടെ റോബസ്റ്റ ഷേക്കാണ് അടിക്കാൻ പോകുന്നത്. റോബസ്റ്റ എന്ന് പറയുമ്പോൾ നമ്മളവിടുത്തെ കൊലയാണ്. കാറ്റത്തൊടിഞ്ഞു വിട്ടാണ്, നല്ല വിളഞ്ഞില്ല. അപ്പോൾ നമ്മൾ പഴുപ്പിച്ചിട്ട് ഷേക്ക് അടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിലോട്ട് റോബസ്റ്റ പഴവും കുറച്ച് ആപ്പിളും ഇട്ട്, പിന്നെ ഈത്തപ്പഴം 2-3 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ കപ്പലണ്ടി, പിന്നെ സൺഫ്ലവർ സീഡ് ഉണ്ട്, അതെല്ലാം ഇട്ട് കൊടുക്കും. ഇത്രയും വലിയ കൊലയായപ്പോഴത്തേക്ക് കാറ്റത്ത് ഒടിഞ്ഞ് വീണപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചു പിന്നെ എന്തിനാ അതിനെ കളയുന്നത്, നമുക്കിതുപോലെ ചെയ്യാം. പിന്നെ പഴുപ്പിച്ച് പെട്ടെന്നാകുമ്പോഴത്തേക്ക് അത് ചീത്തയായി പോവും. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഇങ്ങനെയൊക്കെ ചെയ്ത് കുറച്ച് അങ്ങനെയെങ്കിലും കഴിക്കാം, അല്ലാതെ നമ്മളല്ലാതെ കഴിക്കാൻ നമുക്ക് മടിയായിരിക്കും ഇരിക്കുമ്പോഴത്തേക്ക്. പിന്നെ കപ്പലണ്ടി, പിന്നെ ബൂസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ ഇച്ചിരി ഞാൻ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. പാല് കാച്ചിയതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇവിടെയെന്ന് വെച്ചാൽ ഫാമിലെ പാലാണ് കിട്ടുന്നത്, അതുകൊണ്ട് കാച്ചി ഒഴിക്കും. പിന്നെ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര. പിന്നെ കട്ടയാക്കി വെച്ചേക്കുന്ന പാല് നല്ലതാട്ടോ, അത് ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാം കൂടെ ഇട്ട് മിക്സിയിലോട്ടായിരുന്നു അടിച്ച് കണ്ട ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൊരു ചെറിയ വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.